J K റിവേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ബിഗ് ബോസ് സീസൺ സെവൻ്റെ തൊണ്ണൂറ്റി രണ്ടാമത്തെ ദിവസത്തിൻ്റെ ഫുൾ ഡേ റിവ്യൂ ആണ്. ഔട്ടായ കണ്ടസ്റ്റൻസിൻ്റെ റീ എൻട്രി, പിന്നെ ശൈത്യയ്ക്ക് ഉത്തരം കൊടുക്കാനാവാതെ വിഷമിച്ച അനുമോൾ, രഞ്ജിത്തിന് ചുട്ട മറുപടി കൊടുത്ത് അനീഷ്. അനീഷ് അനുമോൾ കോംബോ വളരെ മനോഹരമായി പറഞ്ഞു തീർത്തു. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ പറയാം. ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. രാവിലെ തന്നെ അനുമോളുടെ അനുമോളും അനീഷും തമ്മിലുള്ള ആ ഒരു സംഭവം അത് പറഞ്ഞു തീർക്കുകയാണ് അവിടെ. അനുമോള് ബ്രദറിനെ പോലെയാണ് കണ്ടിട്ടുള്ളത് എന്നുള്ളൊരു സംഭവമൊക്കെ പറഞ്ഞ് അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അനീഷിൻ്റെ ഒരു ക്വാളിറ്റിയാണ്. ഞാൻ മുമ്പ് ചെയ്ത വീഡിയോയ്ക്കകത്ത് പറഞ്ഞു, അതായത് ആള് പറഞ്ഞത് കല്യാണം കഴിച്ചോട്ടെ എന്ന് പറയുന്നത് വരെ ഓക്കെ, അവിടുന്ന് അങ്ങോട്ട് ആള് ആ പെൺകുട്ടിയുടെ മനസ്സ് കേൾക്കാൻ നിൽക്കാതെ കസേരയിൽ നിന്ന് എഴുന്നേറ്റ് പോകുന്ന ഒരവസ്ഥ. അത് നമ്മൾ അപ്പം അന്ന് ഞാൻ അനീഷിനെ തെറ്റായിട്ടാണ് വ്യാഖ്യാനിച്ചത്. പക്ഷെ ഇപ്പോൾ അനീഷിൻ്റെ ഒരു ക്വാളിറ്റി നമുക്ക് മനസ്സിലാവാണ് ഇവിടെ. അതിപ്പോൾ ആളുടെ സ്ട്രാറ്റജി ആണെങ്കിലും what ever, Aneesh ഇന്ന് ചെയ്തത് നൂറ് ശതമാനവും നല്ല ഒരു ഡിസിഷൻ തന്നെയാണ്. ചട്ടത്തരാണ് അനുമോള് ഇത്രയും നാളും അനീഷിൻ്റെ അടുത്ത് കാണിച്ചത്. ഇപ്പോൾ ഇങ്ങനെ കാണിച്ചതായാലും ഇങ്ങനെ കാണിച്ചതായാലും പിന്നെ മറ്റേ മൈജിയുടെ പില്ലോ എടുത്തിട്ട് I love you എന്ന് പറഞ്ഞ് കൊടുക്ക കൊടുക്കുന്നതായാലും ഇതൊക്കെ സി എല്ലാം ഒരു തമാശയായിട്ട് നമുക്ക് എടുക്കാൻ സാധിക്കില്ല. പ്രത്യേകിച്ച് ഒരു ആക്ടർ അല്ലാത്ത ഒരാൾക്ക്. ഇവളിപ്പോൾ ആക്ടർ ആയതുകൊണ്ട്, ആക്ട്രസ് ആയതുകൊണ്ട് ഇവളുടെ മുഖത്തെ എക്സ്പ്രഷൻസ് ഇങ്ങനെ നിറഞ്ഞ് തൂവി തുളുമ്പി പുറത്തോട്ട് വരും. അപ്പം നമ്മളത് കണ്ടിട്ട് ഓ ജെനുവിൻ ആണോ എന്ന് നമ്മൾ തന്നെ സംശയിച്ചു പോകുന്ന പല രീതിയിലുള്ള നടന വൈഭവമാണ് ബിഗ് ബോസിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ദിവസം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മനസ്സിലാവും നിങ്ങൾക്കത്. ഇന്ന് അനുമോള് ശൈത്യയുടെ മുന്നിൽ വിളറി വെളുത്തിരുന്നതൊക്കെ നമ്മൾ കണ്ടു. അനുമോൾക്ക് പി ആർ ഉണ്ട്. അനുമോളുടെ പി ആർ പി ആറുകളെ കൊണ്ട് നാട്ടിൽ കിടക്കപ്പൊറുതി ഇല്ലാണ്ടായി എന്നാണ് ശൈത്യ പറയുന്നത്. അനുമോൾക്ക് പി ആർ ഉണ്ട് ഉറപ്പാണ്. പക്ഷെ ശൈത്യ അവിടെ വേറൊരു കാര്യം പറയുന്നുണ്ട്, അനുമോളുടെ പി ആർ തന്നെയാണ് എനിക്കും പി എൻ്റെയും പി ആർ എന്ന്. അപ്പോൾ ശൈത്യക്കും പി ആർ ഉണ്ട്. എന്തൊക്കെയാ നടക്കുന്നവിടെ? അപ്പോൾ ശൈത്യക്കും പി ആർ ഉണ്ട്, അനുമോൾക്കും പി ആർ. അനുമോളുടെ അതേ പി ആർ തന്നെയാണ് ശൈത്യ. അപ്പം ആരാ ഇങ്ങോട്ട് പറയണ കേട്ടു, അപ്പാനി വിറ്റായി പോയപ്പോൾ അപ്പാനിയുടെ പി ആർ തന്നെയാണല്ലോ അനുമോളുടെ പി ആർ. അപ്പോൾ ആ ഒരു സംഭവത്തിൽ പേടിച്ചിരിക്കുകയാണ് അനുമോളെന്ന്. അടുത്തത് അപ്പം ഞാനാവാം എവിക്റ്റ് ആവാന്നുള്ളത്. അപ്പം എനിക്ക് തോന്നുന്നു എല്ലാം കൂടി ഒരു പി ആർ ഏറ്റെടുത്തപ്പോൾ അതിലേറ്റവും കൂടുതൽ കാശ് വാങ്ങിച്ച ആളെ തന്നെ ജയിപ്പിക്കാൻ നോക്കിയിട്ടുണ്ടാവാം. അതുകൊണ്ടായിരിക്കാം എനിക്കങ്ങനെ തോന്നിപ്പോവാണ്. മനുഷ്യനല്ലേ പിള്ളേ, മനുഷ്യന്മാർക്ക് എങ്ങനെ വേണമെങ്കിലും തോന്നാലോ. ഇപ്പം ഇവരുടെ തന്നെ ഭാവാഭിനയങ്ങൾ കൊണ്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ചാടി നടക്കുകയാണ് ഇപ്പോൾ. ഇപ്പം രണ്ടു ദിവസം മുമ്പ് വിചാരിച്ചു അനീഷിൻ്റെ സ്ട്രാറ്റജിയാണ്, ഇപ്പൊ വിചാരിക്കുന്നത് അനുമോളുടെ സ്ട്രാറ്റജിയാണെന്ന്. ഇന്ന് ശൈത്യ വേറൊരു കാര്യം പറഞ്ഞു, നീ പണ്ട് തങ്കച്ചനെ തേച്ചൊട്ടിച്ച പോലെ ഇപ്പോൾ തങ്കച്ചന് പണി കൊടുത്ത പോലെ ഇപ്പൊ ഇവിടെ അനീഷിനൊരു പണി കൊടുത്തിരിക്കുകയാണ്, ഇതൊക്കെ നിന്റെ അഭിനയാണ് എന്നുള്ള രീതിയിൽ ശൈത്യ എന്ന് സംസാരിക്കുകയുണ്ടായിട്ടുണ്ട്. എന്തുകൊണ്ടാ ശൈത്യ അങ്ങനെ സംസാരിക്കാനുള്ള കാരണം എന്തുകൊണ്ടാ? ശൈത്യയുടെ അടുത്ത് ഇവള് മറുപടി കൊടുത്തിട്ടില്ല. ശൈത്യ ചോദിച്ചു, എന്നെ ബാക്ക് സ്റ്റാബ് ചെയ്തത്, അതായത് എന്നെ കട്ടപ്പാന്ന് വിളിക്കാനുള്ള കാരണം എന്താണ്? ഞാൻ അക്ബറിൻ്റെ കൂടെ ഇരുന്ന് വർത്താനം പറഞ്ഞുകൊണ്ടാണോ, അതോ വൈൽഡ് കാർഡ് എൻട്രി ചെയ്തപ്പോൾ അവർ പറഞ്ഞത് കേട്ടിട്ടാണോ? അപ്പം ഇത്രയും നാളും ഞാൻ നിന്നോട് വെച്ചിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് എന്താണ്? അപ്പം എൻ്റെ ഫ്രണ്ട്ഷിപ്പിനൊരു വാല്യൂ ഇല്ലാണ്ട് പോയോ എന്നുള്ള രീതിയിലൊക്കെ ശൈത്യ സംസാരിക്കുമ്പോൾ അതിന് ക അതിന് നല്ലൊരു മറുപടി കൊടുക്കേണ്ട കടമ അനുമോൾക്കുള്ളതാണ്. അനുമോൾ തന്നെയാണ് കട്ടപ്പാന്ന് വിളിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവൾക്കിപ്പോൾ പുറത്തിറങ്ങിയപ്പോൾ പേര് മുഴുവൻ കട്ടപ്പ കട്ടപ്പ എന്നാണ് പേര്. അനുമോൾക്കെതിരെ ആരെന്ത് സംസാരിച്ചാലും അനുമോളുടെ ഭാഗത്ത് തെറ്റുണ്ടായാലും ശരി ഉണ്ടായാലും ഈ ഓപ്പോ ഓപ്പോയിന്റ് നിൽക്കുന്ന ആളുടെ ഒക്കെ പുറത്ത് പൊങ്കാലിയാണ്. അപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ അത് ഇവിടെ ഇവള് ഇപ്പൊ ഈ ഇവിടെ വന്നുകൊണ്ട് ഇവിടുന്ന് പുറത്തിറങ്ങണക്കാട്ടി മുമ്പ് അത് പറഞ്ഞ് തീർത്ത് പുറത്തിറങ്ങണം, അല്ലെങ്കിൽ എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിലാണ് ശൈത്യം എന്ന് സംസാരിച്ചത്. എനിക്കൊരു കാര്യം ഇതിനകത്തുനിന്ന് മനസ്സിലായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, പി ആർ ഇല്ലാത്തവരായിട്ട് ആരുമില്ല. അക്ബറിന് പി ആർ ഉണ്ട്, അനീഷിനാണ് ഏറ്റവും കൂടുതൽ പി ആർ എന്ന് എനിക്ക് തോന്നുന്നു. എന്താ വെച്ചാൽ ഫേസ്ബുക്ക് എടുത്താലും ഇൻസ്റ്റ എടുത്താലും അതിനകത്തൊക്കെ അനീഷിൻ്റെ വർക്കേഴ്സാണ്. ഹാർഡ് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട് അനീഷിൻ്റെ പി ആർസ്. ഓക്കെ, ഒരു കാരണമില്ലെങ്കിലും അനീഷേട്ടൻ ഫയർ എന്നും പറഞ്ഞിട്ട് അടിച്ചിടും. ഇപ്പം അനീഷേട്ടൻ തിരിഞ്ഞു കിടന്നാലും ഫയറാണ്, തിരിഞ്ഞു നിന്നാലും ഫയറാണ്. പിന്നെ അക്ബറിന് പി ആർ ഉണ്ട്. അക്ബറിന് പി ആർ ഉണ്ടെന്ന് അക്ബർ തന്നെ സമ്മതിച്ചിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ അനുമോളുടെ ആ സോങ്, റാപ്പ് സോങ്, അനുമോൾക്കെതിരെ അക്ബർ എഴുതിയ ഒരു സോങ് ഉണ്ട്. അതിപ്പോൾ ഇൻസ്റ്റയിലൊക്കെ ഭയങ്കര വൈറലാണ് ആ സാധനം. അത് വൈറലാക്കിയതാരാ? അത് ഇവൻ്റെ പി ആർ തന്നെയായിരിക്കും. അല്ലാതെ പിന്നെ ഇപ്പോൾ ഈ ഒരു സോങ് വിത്ത് മ്യൂസിക് അടിച്ച് കയറ്റി വൈറലാക്കാൻ മാത്രമുള്ള ആൾക്കാരൊന്നും പുറത്തുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അക്ബറിനെ സപ്പോർട്ട് ചെയ്തിട്ട് ഇത്രയും എഫേർട്ട് എടുത്ത് ചെയ്യണമെങ്കിൽ അത് അവൻ്റെ പി ആർ തന്നെയായിരിക്കും.
സോ അപ്പോൾ അക്ബറിന് പി ആർ ഉണ്ട്, പിന്നെ ആര് ഷാനവാസിന് പി ആർ ഉണ്ട്. ഷാനവാസ് ഓൾറെഡി സമ്മാനിച്ചിട്ടുണ്ട് എന്ന് തോന്നുന്നു. ഷാനവാസിന് പി ആർ ഉണ്ട്. പിന്നെ ആദില നൂറ, അവർക്കും ഉണ്ട് ചെറിയ ചെറിയ പി ആർസ്. ഇപ്പോൾ ഇൻസ്റ്റൊക്കെ എടുത്ത് നോക്കുമ്പോൾ അതിനകത്തുണ്ടാവും. പി ആർ ഇല്ലാത്തവരായിട്ട് ആരുമില്ല. പക്ഷേ നമ്മൾ ആർക്ക് കപ്പ് കൊടുക്കും? ഇവരൊക്കെ കനത്ത ഭാവാഭിനയം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസവും ഓരോ ദിവസവും. അല്ലാതെ ജെനുവിൻ പേഴ്സണാലിറ്റി എന്ന് പറയാൻ മാത്രം അവിടെ ഒന്നുമില്ല, അവിടെ ഒന്നും കാണുന്നില്ല നമ്മൾ. ഉണ്ടോ? അഖിൽമാരാറിൻ്റെ സീസണിലൊക്കെ അഖിൽമാരാർ എന്ന് പറഞ്ഞൊരാൾ അതിനകത്തുണ്ട്. ഉറപ്പായിട്ട് അയാൾക്ക് കപ്പ് കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് എന്താ പറയുക, നൂറിൽ എഴുപത്തഞ്ച് ശതമാനം പേരും വോട്ട് കുത്തിയിട്ടുണ്ടായിരിക്കും അയാൾക്ക്. ഇതിനകത്ത് ഇപ്പോൾ സാബുമാനെ പോലെയുള്ളവരൊക്കെ ഈ തൊണ്ണൂറ് തൊണ്ണൂറ്റിയൊന്ന് ദിവസം വരെ അതിജീവിച്ച് അതിനകത്ത് ഇരുന്നു എന്നുള്ള കാര്യമൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഈ സീസണിൻ്റെ ഒരു വാല്യൂ നമുക്ക് മനസ്സിലാവും. ഈ സാബുമാനൊക്കെ എന്ത് ചെയ്തിട്ടാണ് അവൻ്റെയൊക്കെ വീഡിയോ ഒക്കെ പ്ലേ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അതിനകത്തൊരു കുന്തവും ഇല്ല. അപ്പം ഇന്നത്തെ ദിവസത്തിൽ ശൈത്യക്ക് മറുപടി കൊടുക്കാണ്ട് പോയ നമ്മുടെ അനുമോൾക്ക് വലിയൊരു തിരിച്ചടി വോട്ടിങ്ങിൽ വരാൻ സാധ്യതയുണ്ട്. ഇനി ഇന്നത്തെ ദിവസത്തിലോട്ട് നമ്മൾ വരികയാണെങ്കിൽ ആദ്യം തന്നെ ഒരു തമിഴ് സോങ് ഇട്ടിട്ടാണ് ബിഗ് ബോസ് വീണ്ടും ഉണരുന്നത്. കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ തമിഴ് സോങ്ങാണ്, മങ്കാത്തിയും ഇപ്പം ഇന്ന് വേറെ സോങ്ങാണ്. അപ്പോൾ സോങ് കൊള്ളാം, നല്ല സോങ്ങാണ്. അപ്പോൾ അതിനുശേഷം നമ്മുടെ അനീഷും അനുമോളും തമ്മിലുള്ള ആ ഒരു സംഭവം അത് പറയാണ്. അനീഷിനെ ബ്രദറിനെ പോലെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ ഒളിഞ്ഞ് കേൾക്കാൻ വേണ്ടിയിട്ട് നെവിനും ആദിലൊക്കെ അപ്പുറത്തൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. നല്ല രസമുണ്ടായിരുന്നു അത്. ലൈവ് കാണാനായിരുന്നു ഏറ്റവും ബെറ്റർ. അപ്പുറത്തിരുന്നിട്ട് അക്ബർ ഊക്കുന്നുണ്ടായിരുന്നു. അക്ബർ പറയുന്നുണ്ട്, അനീഷേട്ടൻ ഇത്രയും ദിവസം ഇവിടെ ഇവളുടെ കൂടെ നിന്നിട്ട് ആ പ്രപ്പോസ് ചെയ്യാൻ കാണിച്ച മനസ്സ്, ആ അനീഷേട്ടനത് നടന്നാൽ മതി, എന്നാലേ അനീഷേട്ടൻ അനുഭവിക്കുള്ളൂ എന്നുള്ള രീതിയിലാണ് അക്ബർ സംസാരിക്കുന്നത്. ഓക്കെ, അതിനുശേഷം റീ എൻട്രി ആണ് കണ്ടസ്റ്റൻസിൻ്റെ. അപ്പാനി പുറത്ത് ഫ്രണ്ട് ഡോറിൽ കൂടെ മെയിൻ ഡോറിൽ കൂടെ പുലിക്കളിയുടെ ഫോട്ടോയും വെച്ചിട്ട് വരുന്നു. അപ്പാനി വന്ന് എല്ലാവർക്കും നല്ല പോസിറ്റീവ് വൈബാണ് കൊടുക്കുന്നത്. ഞഗ് അങ്ങനെ വലിയ ആർക്കും അങ്ങനെ കൊടുക്കുന്നൊന്നുമില്ല. ആള് ആള് നല്ല രീതിയിൽ പോസിറ്റീവായിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ സ്റ്റോർ റൂം വഴിക്ക് കലാഭവൻ സരിക വരുന്നു. ആളെ എല്ലാവരും കൂടി കെട്ടിപ്പിടിച്ച് ആശ്ലേഷിച്ച് ആ പുണരലൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് പുറത്തോട്ട് ഇറങ്ങി വരുമ്പോൾ തന്നെ കൺഫെഷൻ റൂമിൽ നിന്ന് ശാരിക വരുന്നുണ്ട്, നമ്മുടെ ഹോട്ട് സീറ്റർ. അപ്പം ആള് വന്നു. അപ്പം ആളുടെ അടുത്തേക്ക് ഓടി കെട്ടിപ്പിടിച്ചു. പിന്നെ സരികയുടെ ഒരു മാതിരിപ്പെട്ട തള്ളലാണ്, എൻ്റെ പൊന്നോ.
ഇരിക്കാനും നിൽക്കാനും നടക്കാനും ഒക്കെ കൊളാബായി എന്ന് പറയുന്നുണ്ടായിരുന്നു. എനിവേ അത് പോട്ടെ. പിന്നത്തെ കണ്ടസ്റ്റൻസിൻ്റെ എൻട്രി മെയിൻ ഡോർ വഴിയാണ്. മൂന്ന് പേര് ഒരുമിച്ചാണ് കയറി വരുന്നത്. മലർവാടിക്കൂട്ടത്തിലെ പാട്ട് വെച്ചിട്ട് ആർ ജെ ബിൻസി, ശൈത്യ, മുൻഷി രഞ്ജിത്ത്. മുൻഷി രഞ്ജിത്ത് വന്ന വഴിക്ക് തന്നെ ചൊറിയൽ തുടങ്ങി. ഇയാളെന്ത് ചൊറിയൽ കമ്പനി എന്നാണോ വരുന്നത്? വന്ന വഴിക്ക് തന്നെ ഒരു ചൊറി എടുത്തിട്ട് അനീഷിൻ്റെ മേ മേക്കെട്ട് എറിഞ്ഞു. അനീഷ് തിരിച്ച് നല്ല രീതിയിൽ സ്റ്റിക്കറാക്കി വിട്ടത്. ഷോ, പിന്നെ ചളികള് നാല് രൂപയുടെയും രണ്ട് രൂപയുടെയും ചളികൾ രണ്ട് പോക്കറ്റിലും കുത്തി നിറച്ചിട്ട് വന്നേക്കണം. നിറച്ച് ചളിയായിരുന്നു. ഒരു ലോഡ് ചളി അങ്ങോട്ട് ബിഗ് ബോസ് വീട്ടിൽ കൊണ്ട് ഇറക്കണം ഇയാൾ കൊണ്ട്. അനുമോളുടെ സാരിയൊക്കെ കൊടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കണ്ടായിരുന്നു. അതൊക്കെ നീ എന്ത് എൻ്റെ പൊന്നടാ, സഹിക്കാൻ വയ്യടോ ഇയാളുടെ ഇയാളുടെ കോണ്ടന്റ് കൊടുക്കലുണ്ടല്ലോ, അപാര കോണ്ടന്റാ. ഇങ്ങനെയുള്ള ചളികളൊക്കെ എപ്പിസോഡിലും കാണിക്കാൻ കാണിക്കുന്ന ബിഗ് ബോസിൻ്റെ ആ മനസ്സുണ്ടല്ലോ. അനീഷിൻ്റെ അടുത്ത് ചോദിച്ചത് സ്ട്രാറ്റജി ആണോ എന്നാണ് ചോദിച്ചത് ഈ കല്യാണത്തിൻ്റെ കാര്യം. അതെന്തിനാണ് ഇപ്പം ഈ ലാസ്റ്റ് നിമിഷത്തിൽ വന്ന് ചോദിച്ചത്, പുറത്തിറങ്ങിയിട്ട് ചോദിക്കായിരുന്നില്ലേ എന്നുള്ളതാണ്. അപ്പോൾ ആള് പറഞ്ഞു ഞാനിവിടെ ജീവിക്കുകയാണ്, അപ്പോൾ ആ ഒരു രീതിയിൽ ഞാൻ ചോദിച്ചു, അത് അപ്പം തന്നെ അത് ക്ലോസ് ചെയ്യുകയും ചെയ്തു. അപ്പം ജീവിക്കാന്ന് പറഞ്ഞ വഴിക്ക് മൂപ്പരാൾ ചോദിക്കുക, എന്നാൽ പിന്നെ ഇവിടെ തന്നെ ജീവിക്കുക, ബാക്കിൽ തട്ടുകട തുടങ്ങ് എന്നുള്ള രീതിയിലുള്ള സംസാരമൊക്കെയാണ് ഈ നമ്മുടെ രഞ്ജിത്തമ്മൻ്റെ വായിന്ന് വന്നിട്ടുള്ളത്. അപ്പം ആ സമയത്ത് നമ്മുടെ അനീഷ് പറയുണ്ടായിരുന്നു, നമ്മളെ ബിഗ് ബോസിനകത്ത് വീടിനകത്ത് വരുന്നവർക്ക് ഭയം പാടില്ല. ഞാൻ എൻ്റെ എല്ലാ ഇമോഷൻസും ഞാൻ ഇവിടെ ഈ വീടിനകത്ത് നിറച്ചിട്ടുണ്ട്. അപ്പം അതൊക്കെ ഒരു വാലിഡ് പോയിന്റാണ് അനീഷ് പറയുന്നത്. പിന്നെ അനീഷ് പറയുന്നുണ്ട്, ഞാൻ ഈ ചാപ്റ്റർ ക്ലോസ് ചെയ്തതാണ്, ഇതിലേക്ക് മൂന്നാമതൊരാൾ കടന്നു വരേണ്ട ഒരു കാര്യമില്ല. സത്യമാണ്. ശരിക്കും ആ ഹൗസിനകത്തിരുന്ന ആൾക്കാർ പോലും ഇമ്മാതിരത്തെ തറ വർത്താനം അനീഷിൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല, ഇൻക്ലൂഡഡ് ലാലേട്ടൻ. ഇങ്ങേര് വന്നിട്ട് എന്തൊക്കെയോ ചൊറിഞ്ഞ് നടക്കുന്നു എന്നല്ലാതെ എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റഡ് ഇറിറ്റേഷനാണ് തോന്നിയത് ആ ചോദ്യങ്ങൾക്കൊക്കെ. ചോദിക്കാം നമുക്ക്, ഇതൊക്കെ നിൻ്റെ ഗെയിം പ്ലാൻ അല്ലേ അങ്ങനെയുള്ള രീതിയിലൊക്കെ. പക്ഷെ ഷാനവാസ് അക്ബറിൻ്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു ഇന്നലെ വൈകുന്നേരം, ഇതൊക്കെ അനീഷിൻ്റെ അല്ലെങ്കിൽ അനുമോളുടെ സ്ട്രാറ്റജിയാണ് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓപ്പണായിട്ടല്ല ചോദിക്കുക, ഒരു ഒരു മയത്തിലൊക്കെ ചോദിക്കണം. വന്ന് കയറി കഴിക്കുക എന്താണ്ട് ഈ ഇവിടം വരെ എത്തിയിട്ട് വന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഛർദ്ദിച്ചിട്ട പോലെ തോന്നി. വീടിൻ്റെ അകത്തോട്ട് വന്നിട്ട് ആരാണ്ട് പറഞ്ഞു കൊടുത്തിട്ട് പറഞ്ഞ പോലെ എനിക്ക് ഫീൽ ചെയ്തത് പേഴ്സണലി. ഓക്കെ, അതവിടെ കഴിഞ്ഞു. അതിന് ശേഷമാണ് ശൈത്യം എല്ലാവർക്കും ഡ്രസ്സൊക്കെ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഡ്രസ്സൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ അവിടെ ഉള്ള കണ്ടസ്റ്റൻറ്റിന് ഇപ്പോൾ നെവിന് കൊടുത്തു, അക്ബറിന് കൊടുത്തു. അക്ബറിന് കൊടുത്തപ്പോൾ അക്ബർ അപ്പാനീനെ നോക്കിയിട്ട് ചോദിച്ചായിരുന്നു, കണ്ടറാ മൊയന്ത് മോറ, നിനക്ക് വല്ല ബോധണ്ടാ, എങ്ങനെയാണ് കൊണ്ടുവരിക എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുത്തു. അപ്പോൾ അനുമോൾക്ക് കൊടുത്തു, ആദില നൂറയ്ക്ക് കൊടുത്തു, അനീഷിന് കൊടുത്തു, നമ്മുടെ ഷാനവാസിന് കൊടുത്തു. പിന്നെ വരുന്ന കോണ്ടന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശൈത്യയുടെ വിഷയമാണ്. ഈ ശൈത്യ പറയുന്നുണ്ട് അവിടെ, ഞാൻ കട്ടപ്പാന്ന് വിളിച്ചു എന്ന് പറഞ്ഞു, എന്നെ നിന്നെ ബാക്ക് സ്റ്റാബ് ചെയ്തു. അപ്പോൾ അതെന്തുകൊണ്ടാണ് പറഞ്ഞത്? അപ്പോൾ ഇവള് പറയുന്നത് നീ അക്ബറിൻ്റെ അടുത്തൊക്കെ വർത്താനം പറഞ്ഞു പറഞ്ഞിരുന്നല്ലോ, ഇപ്പോൾ ലാസ്റ്റ് ടൈമിലൊക്കെ വന്നപ്പോൾ നീ ഫുൾ ടൈം അവരുടെ കൂടെയാണ്, കെടുക്കാൻ മാത്രം എൻ്റെ അവിടെ വരുന്നു, അങ്ങനെയുള്ള രീതിയിൽ സംസാരിച്ചപ്പോൾ നമ്മുടെ ശൈത്യ പറഞ്ഞു, ഇപ്പോൾ ഞാൻ അക്ബറിൻ്റെ അടുത്ത് പോയിരുന്നത് കൊണ്ടാണോ നീ കട്ടപ്പാന്നാക്കിയത് വിളിപ്പേര്? അപ്പോൾ ഇവള് പറഞ്ഞു വൈൽഡ് കാർഡ് വന്നതുകൊണ്ടാണെന്ന്. വൈൽഡ് കാർഡ് വന്ന് ഓക്കെ എന്ത് പറഞ്ഞാലും ഇപ്പോൾ കട്ടപ്പാന്ന് വിളിച്ചാലും ഇവൾക്കൊരു സാമാന്യ മര്യാദയില്ലേ അനുമോൾക്ക്? അതെന്തിനാണ് വിളിച്ചതെന്നുള്ളത് അവിടെ പറയാമായിരുന്നില്ലേ? ഇവളുടെ ഇവളുടെ ഹ്യൂമൻ ക്യാമറയായിരുന്നു എന്നാ പറഞ്ഞത് ശൈത്യ. അപ്പോൾ എൻ്റെ എല്ലാ പ്രശ്നങ്ങളും ഞാൻ ഷെയർ ചെയ്യുന്നൊരു വ്യക്തിനെ ഞാൻ മറ്റാർക്കും വിട്ടുകൊടുക്കാൻ പാടില്ല. ഇപ്പം അവ അവൾ വന്നവരും നിന്നവരും എല്ലാവരും എന്ത് പറഞ്ഞാലും നമ്മൾ മറ്റാർക്കും വിട്ടുകൊടുക്കാതെ അവളോട് തന്നെ അതിൻ്റെ റീസൺ പറഞ്ഞ് ഒഴിവാക്കണ്ടാണെങ്കിൽ ഒഴിവാക്കുക, അല്ലെങ്കിൽ ക്ലിയർ ചെയ്യണമെങ്കിൽ ക്ലിയർ ചെയ്യുക, അങ്ങനെ ചെയ്യണം. അതാണ് പോയിന്റ്. അങ്ങ് ഇപ്പൊ ഒരു ബി ബിയുടെ കപ്പെടുക്കാൻ പോകുന്നൊരു വ്യക്തിയാണെങ്കിൽ ഇതൊക്കെയാണ് ഇവരിൽ നിന്ന്, ഈ കണ്ടസ്റ്റന്റിൽ നിന്ന് ജനങ്ങൾ പ്രതീക്ഷിക്കുക. ഇപ്പൊ ഇവളെന്താ ചെയ്തത്? ഇവള് പറയാൻ സൗകര്യമില്ല എന്ന് പറഞ്ഞിട്ട് പോയിട്ട് ഊഞ്ഞാലിലിരുന്നിട്ടൊരാട്ടം. അതും ആടണത് എങ്ങനെയാ? ഒന്നും എന്നോടല്ല, ഒരാൾ ഒരു പെണ്ണെടുത്തി അവിടെ ഇരുന്ന് കരയുന്നുണ്ട്, കരഞ്ഞ് കണ്ണീരൊലിക്കുന്നുണ്ട്. നീ പറ, എനിക്ക് പുറത്ത് സൈബർ ബുള്ളിങ് ആണ്, അറ്റാക്കാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്നിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും ഇങ്ങൊരു ഈ ഒരൊറ്റ ഭാവവും ഒരൊറ്റ ആട്ടമാണ്. അപ്പൊ ആദിലേനെ കണ്ടിട്ട് ശൈത്യക്ക് തോന്നിയത്ര ഇത് ഞാനാണെന്നുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവളുടെ അടുത്ത് സംസാരിക്കുമ്പോഴും ഇവളുടെ അടുത്ത് ഓരോ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോഴും അത് വാട്ടവർ, അതെന്തെങ്കിലും ആയിക്കോട്ടെ, പക്ഷെ ഇവിടെ അനുമോൾക്കൊരു മറുപടി കൊടുക്കാമായിരുന്നു. അതിൻ്റെ ഇടയിൽ ആർ ജെ ബിൻസിയും കൂടി ഗോളടിക്കുന്നുണ്ടായിരുന്നു. ആർ ജെ ബിൻസി പറഞ്ഞത് എന്താ, അപ്പാനിയുടെ അടുത്ത് പറഞ്ഞു അത്ര ഇവള്, ഇവളും ഷാനവാസും കൂടിയിട്ട്, ഇവളാണ് മെയിൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞത്. അതായത് നീ ഇവിടുന്ന് എവിക്റ്റായി പോവാൻ നീ മൂലം നീ മൂലമാണ് ആ പെണ്ണ് ഇവിടുന്ന് എവിക്റ്റായി പോയതെന്ന്. അപ്പാനി ഒരു ലവ് ട്രാക്ക് പിടിക്കാൻ ലവ് ട്രാക്ക് പിടിക്കാൻ നോക്കി ആർ ജെ ബിൻസി ആയിട്ട്. ആ ഒരു കണ്ണുകൊണ്ട് അപ്പം ആ ഒരു സംഭവം വെച്ചിട്ട് അനുമോൾ അത് പറഞ്ഞു. അപ്പം അത് പുറത്ത് ഭയങ്കര ഒരു വിഷമമുണ്ടാക്കി എന്നാണ് ആർ ജെ ബിൻസി അനുമോളോട് പറയുന്നത്. സംഭവം ശരിയായിരിക്കാം. അവളുടെ പ്രശ്നം ഇപ്പം ഇപ്പം ഈ ഈ റീ എൻട്രിയിൽ അപ്പാനിയുടെ അടുത്ത് ഇവളധികം മിണ്ടുന്നില്ല. ആർ ജെ വിൻസി അപ്പാനി ഇരിക്കുന്ന ഭാഗത്തേക്ക് പോകുന്നില്ല. അപ്പം അത് വലിയ വിഷയം പുറത്തുണ്ടായിട്ടുണ്ടാവും, ആളുടെ ലൈഫിലും ഉണ്ടായിട്ടുണ്ടാവാം, അപ്പാനിയുടെ ലൈഫിലും ഈ ഒരു ടോക്ക്. പക്ഷെ നമ്മുടെ അപ്പാനി അനുമോൾക്കെതിരെ ഒന്നും പറയുന്നില്ല. ഇപ്പോൾ അനുമോളെ ഈ കയ്യിലും അക്ബറിനെ ഈ കയ്യിലും വെച്ചിട്ടാണ് അപ്പാനി നടക്കുന്നത്. ഷാനവാസിനെതിരെ കുറച്ച് കുറ്റങ്ങളും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഷാനവാസ് ഷോനവാസ് ആ ഒരു ലെവലിലുള്ള സംഭവങ്ങളൊക്കെ അവിടെ സംസാരിക്കുന്നുണ്ട് അപ്പാനി. ശൈത്യം അനുമോളുടെ അടുത്തേക്ക് പിന്നെയും പിന്നെയും പോകുന്നു. എല്ലാം നിരസിക്കുകയാണ് അനുമോള്. എനിക്ക് താല്പര്യമില്ല, എനിക്ക് താല്പര്യമില്ല, എനിക്ക് പറയാൻ താല്പര്യമില്ല, എനിക്ക് പറയാൻ താല്പര്യമില്ല, അങ്ങനെയുള്ളൊരു വിഷയമാണ് നടന്നത്. ശൈത്യ പിന്നെ തങ്കച്ചൻ്റെ വിഷയം എടുത്തിട്ടതും അനുമോൾക്ക് ഭയങ്കരമായിട്ട് ഇപ്പോൾ വേദന ഒരു ഇതുണ്ടായിട്ടുണ്ടാവാം, ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടാവാം. അതുകൊണ്ടും ആയിരിക്കാം മിണ്ടാഞ്ഞത്. എനിവേ എന്താണെങ്കിലും അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു ദിവസം നടന്നത്. ഇതിനകത്ത് എനിക്ക് ഏറ്റവും വെറുപ്പായിട്ട് തോന്നിയത് നമ്മുടെ മുൻഷി രഞ്ജിത്തിൻ്റെ അണ്ണൻ്റെ കുറേ സംഭവങ്ങളാണ്. ചീഞ്ഞ കോമഡി എന്ന് പറഞ്ഞാൽ ഭാരത്തൊലിക്കട്ടി വേണ്ട കോമഡിയാണ്. അനുമോളുടെ അടുത്തൊക്കെ പോയി പറയാണ് പി ആർ ഇല്ലാത്ത ചായ, പി ആർ ഇല്ലാത്ത ബെഡ്. പോയി വരാം അടുത്തൊരു വീഡിയോ ആയിട്ട്.